ബീഹാറിൽ ഇരുപത്തിനാല് മണിക്കൂറിനിടെ ഇടിമിന്നലേറ്റ് ഇരുപത്തിയഞ്ച് മരണം, പരിക്കേറ്റ മുപ്പത്തിയൊമ്പത് പേർ ഗുരുതര നിലയിൽ ആശുപത്രിയിൽ ചികിത്സയിലാണ്. വാർത്തകൾ വിശദമായി.
പുതിയ റിപ്പോർട്ടർ ശാലിനിക്ക് നന്ദി പറയുന്നു. ജൂലൈയിൽ ഇതുവരെ എഴുപത്തിയൊന്ന് പേരാണ് ബീഹാറിൽ ഇടിമിന്നലേറ്റ് മരണപ്പെട്ടത്. മധുബനി, ഔറംഗാബാദ്, പട്ന ജില്ലയിലുള്ളവരാണ് കൂടുതലായും മരണപ്പെട്ടത്. എഴുപത്തിയൊന്ന് പേർ മരണപ്പെട്ട സംഭവത്തിൽ മുഖ്യമന്ത്രി നിതീഷ് കുമാർ മരണപ്പെട്ടവരുടെ കുടുംബങ്ങൾക്ക് നാല് ലക്ഷം രൂപ സഹായധനം പ്രഖ്യാപിച്ചിട്ടുണ്ട്. നെൽപ്പാടങ്ങളിൽ പണിയെടുത്തു നിന്നവരും മഴയത്തു മരച്ചുവട്ടിൽ നിന്നവരുമാണ് മിന്നലേറ്റവരിൽ കൂടുതലും. ഭോജ്പൂരിൽ സ്കൂളിൽ നിന്നു മടങ്ങവെ മരച്ചുവട്ടിൽ കൂടി നിന്ന പതിനെട്ട് പെൺകുട്ടികൾക്ക് ഇടിമിന്നലിൽ പരിക്കേറ്റു. ബീഹാറിൽ മിന്നലേറ്റുള്ള മരണങ്ങൾ വർഷാവർഷം വർദ്ധിച്ചു വരികയാണ്. കാലാവസ്ഥാ അറിയിപ്പുകൾക്കും മഴ ദുരന്ത നിവാരണ അറിയിപ്പുകൾക്കും തത്സമയ വാർത്താ ശ്രോതാക്കളാകുക. B N news Kerala subscribe ചെയ്യുക. നന്ദി.